ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ചുരിദാറിൻ്റെ placket തയ്ക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ ചുരിദാറിൻ്റെ ഷോൾഡർ ഭാഗം ഇവിടെ നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ സെൻറ്റർ ഭാഗത്ത് കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മുടെ സെൻറ്റർ ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. കേട്ടോ, ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അപ്പോൾ നമുക്കിതുപോലെ മാർക്കിംഗ് കിട്ടും. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് എത്രയാണോ അതിനനുസരിച്ച് മാർക്ക് ചെയ്യാം. നമ്മളിവിടെ 3 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നെക്കിൻ്റെ വൈഡിന് വേണ്ടി 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മളിതുപോലെ നേരെ ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി അതുപോലെ തന്നെ നമുക്കിവിടെ ഇറക്കം നമ്മളിവിടെ മുകളിൽ നിന്ന് നമ്മളൊരു 4.5 ഇഞ്ചിലാണ് നമ്മളിവിടെ ഇറക്കം മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിവിടെ നിന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മളിവിടെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ ഒരു 1/4 ഇഞ്ചാണ് നമ്മുടെ തയ്യൽ തുമ്പിന് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ഫിനിഷിംഗ് അളവാണ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് റൗണ്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മളിവിടെ 1/4 ഇഞ്ച് ഒരു തയ്യൽ തുമ്പ് വെച്ച് നമ്മളിവിടുന്ന് ഈ ഒരു പീസ് നമ്മളിവിടെ നിന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ടോപ്പിൻ്റെ ഫ്രണ്ട് വശം, നല്ല വശം ഇതാണ്. ഇപ്പം നല്ല വശം ഇവിടെ വെച്ച് നമ്മളിവിടെ ഒരു ക്രോസ് പീസ് തയ്ച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു പീസ് എടുത്ത്, ഇത് നമ്മൾ 1 ഇഞ്ച് വീതിയിലാണ് ഈ ഒരു പീസ് എടുത്തിരിക്കുന്നത്. ക്രോസിലാണ് നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ വെച്ച് നമ്മുടെ ആ ഒരു പീസിന്, അപ്പോൾ നല്ല വശമാണ് നമ്മുടെ മുകളിൽ വരുന്നത്. ഇവിടെ വെച്ച് നമ്മൾ ആ ഒരു പീസ് ഇതുപോലെ തയ്ച്ചെടുക്കുന്നു. മുകളിൽ വെച്ചിട്ടാണ് തയ്ച്ചെടുക്കേണ്ടത്. ഇത് നമ്മുടെ ഉൾവശമാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ നല്ല വശമാണ് നമ്മുടെ മുകളിൽ കാണുന്നത്. നമ്മളിതുപോലെ സൈഡിൽ കൂടി കറക്റ്റ് നമ്മുടെ തയ്യൽ തുമ്പ് മാത്രം, ഈ പ്രഷർ വുഡിൻ്റെ ആ വീതി മാത്രം പിടിച്ചാൽ മതി. കൂടുതൽ വീതി തയ്യൽ തുമ്പ് പിടിക്കേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് പിടിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളിവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. കണ്ടോ, ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുന്നു. കണ്ടോ, ഇവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുത്ത് നമ്മൾ ഈ ഒരു പീസിനെ നല്ലവണ്ണമൊന്ന് നഖം വലിച്ച് നിവർത്തി വെക്കും. കണ്ടോ, ഇതുപോലെ നല്ലവണ്ണമൊന്ന് നഖം വലിച്ചു കൊടുത്ത് ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കണം. കണ്ടോ, സൈഡിൽ കൂടിയാണ് സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ. കണ്ടോ, ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കും. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ സ്റ്റിച്ചിങ് വരുന്നത്. തുണിയുടെ സൈഡിൽ കൂടിയാണ് സ്റ്റിച്ചിങ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ ഉൾവശത്തേക്ക് മറിച്ച് വെച്ച് ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലൊരു മടക്ക് മടക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും അതിനെ ഒരു മടക്കൂടി മടക്കി നമ്മുടെ സൈഡിൽ കൂടി നമ്മൾ തയ്ച്ചെടുക്കണം. ഇതുപോലെ മടക്കി കണ്ടോ, ഇവിടെ നിന്ന് സൈഡിൽ കൂടി കണ്ടോ, ഇത് നമ്മൾ ക്രോസ് പീസ് ആയതുകൊണ്ട് തന്നെ നമ്മളിതുപോലെ ചെറുതായൊന്ന് മടക്കി മടക്കി കൊടുത്താൽ മതി. വലിക്കുവാനൊന്നും പാടില്ല, വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ നമുക്കിത് കറക്റ്റായിട്ട് നമുക്ക് നല്ല റൗണ്ടോട് കൂടി ഈ ഒരു നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഈ ഒരു റൗണ്ട് നെക്ക് കണ്ടോ, നല്ല വൃത്തിയോടുകൂടി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന് placket തയ്ക്കണം. അതിനുവേണ്ടി നമ്മൾ ഇതിൻ്റെ നേർ പകുതിയായി ഇതിന് സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്ത് വെക്കുക. കണ്ടോ, നെക്കിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ കറക്റ്റ് ചെയ്ത് വെക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ നേരെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ നേരെ ഒരു മടക്കൂടി. അപ്പോൾ ഇതിലൂടെയാണ് നമ്മുടെ ഈ ഒരു സെൻറ്റർ ഭാഗം വരുന്നത്. അപ്പോൾ നമ്മൾക്ക് അവിടെ ഒന്ന് ചോക്ക് കൊണ്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ സെൻറ്റർ ഭാഗം കിട്ടുക. ഇനി നമുക്ക് ഇവിടെ ഇറക്കം നമ്മളൊരു 5 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കുന്നു. നമ്മളിനി ഇവിടെ placket തയ്ക്കുവാൻ വേണ്ടി നമ്മളൊരു പീസ് ക്യാൻവാസ് നമ്മുടെ തുണിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് 3 ഇഞ്ച് വീതിയിലാണ് നമ്മൾ എടുത്തത്. 3 ഇഞ്ചാണ് ഇതിൻ്റെ വീതി നമ്മൾ എടുത്തത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് രണ്ട് ഭാഗത്തും അര ഇഞ്ച് വീതം നമ്മൾ മടക്കി നമുക്കിത് 2 ഇഞ്ചുള്ള പീസാക്കി നമ്മൾ വീണ്ടും മടക്കി എടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും അര ഇഞ്ച് വീതം മടക്കി എടുത്തിരുന്നു. അതിനെ വീണ്ടും നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് ഇനിത് 1 ഇഞ്ച് വീതിയിൽ കിട്ടും. കണ്ടോ, 1 ഇഞ്ച് വീതിയിലാണ് നമുക്കിത് കിട്ടുക. ഇനി നമ്മൾ ഇതിനെ നേരെ പകുതി ആക്കുകയാണ്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ഈ ഒരു പീസ് വെക്കുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു മടക്ക് കണ്ടു, രണ്ട് ഭാഗത്തേക്ക് നമ്മൾ ഓപ്പൺ. അപ്പോൾ ഇവിടെ കണ്ടു, ഈ ഒരു പീസ് നമ്മൾ ഇതുപോലെ മടക്കുന്നു, ഇതുപോലെ മടക്കി വെപ്പിക്കുക. ഇനി നമ്മുടെ രണ്ടാമത്തെ പീസ് നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക്, ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗം നമ്മുടെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. കണ്ടോ, ഒന്നിന് മുകളിൽ ഒന്നായി കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ പിടിച്ച് നമ്മൾ ഇവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഇവിടെ വെച്ച് ഈ ഒരു സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്ത് നമ്മുടെ ആ ഒരു മാർക്കിൻ്റെ സെൻറ്റർ ഭാഗത്ത് രണ്ട് ഭാഗത്തേക്കും കറക്റ്റ് വെച്ച് നമ്മുടെ ഇവിടെ ഒരു ഇതുപോലെ ഒരു സ്റ്റിച്ചിങ് കൊടുത്ത് കണ്ടോ, ഇവിടെ നമ്മൾ 1 ഇഞ്ച് വീതിയിലാണ് നമുക്കിത് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഇതുപോലെ സ്റ്റിച്ചിങ് കൊടുത്ത് അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് രണ്ട് ഭാഗത്തേക്ക് നമ്മൾ അര ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ടോട്ടൽ 1 ഇഞ്ച് വീതി കിട്ടി. കണ്ടോ, ഇവിടെയും സെൻറ്റർ ഭാഗത്ത് നിന്ന് രണ്ട് ഭാഗത്തേക്കും അര ഇഞ്ച്. ഇവിടെ നമുക്ക് നേരെ വരുന്ന രീതിയിലാണ് ഈ ഒരു അര ഇഞ്ച് രണ്ട് ഭാഗത്തേക്കും മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു സെൻറ്ററിൽ കൂടി കട്ടിങ് ചെയ്യുന്നു, ഇതുപോലെ കട്ടിങ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിർത്തി ഇവിടെ നമ്മൾ ഈ ഒരു സ്റ്റിച്ചിൻ്റെ ആ ഒരു കോണില്ലേ, ആ ഒരു കോണിലേക്ക് നമ്മൾ വി ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കും. കണ്ടോ, ഇവിടെ വി ഷേപ്പിൽ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡിലും കണ്ടോ, ഇവിടെ നമ്മൾ അതേ വി ഷേപ്പിൽ തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ എൻഡ് വശത്ത് തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തു. ഇനി നമ്മൾ ഇതിനെ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് ഇതുപോലെ ഒന്ന് നിവർത്തി വെക്കുക.
കണ്ടോ, ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു പീസ് ഇതിൻ്റെ ഉള്ളിലേക്കാണ് വെച്ച് നമുക്ക് തയ്ക്കേണ്ടത്. അപ്പോൾ അത് നമ്മളൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു പീസില്ലേ, നമ്മുടെ ഈ ഒരു placket തയ്ക്കുവാൻ വേണ്ടി കണ്ടോ, നമ്മുടെ ഈ ഒരു അരേഞ്ച് മാർക്ക് ചെയ്ത ഭാഗം കണ്ടോ, അത് അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് വരേണ്ടതാണ്. ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ, ആ ഒരു എൻഡ് വശത്ത് കറക്റ്റ് മാർക്കിംഗ് കൊടുത്ത് ഇവിടെ ഒരു കാലിഞ്ച് തുന്നത്തുണി വെച്ച് നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മളിതിനെ നേരെ ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിന് കറക്റ്റായിട്ട് നമ്മളൊരു സ്റ്റിച്ചിങ് കൊടുക്കുക. ഇതുപോലെ ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് സ്റ്റിച്ചിങ് കൊടുക്കുന്നു. നമ്മളിതിൻ്റെ കോൺ വശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി നമുക്കിത് മറിച്ചിടണം. ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റി ഇതിനെ നമ്മളൊന്ന് ഇതുപോലെ മറിച്ചിടുന്നു. അപ്പം നമ്മൾ ഇവിടെ സൂചി കൊണ്ടോ കത്രി കൊണ്ടോ ഒക്കെ കുത്തിയാൽ നമുക്കിവിടെ ഈ ഒരു കോൺ വശം നമുക്ക് നല്ല വൃത്തിയോടുകൂടി കിട്ടും. ഇനി നമ്മളിത് ഒരു ഭാഗം നമ്മൾ തയ്ച്ചു കഴിഞ്ഞു. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും നമ്മൾ അതേ രീതിയിൽ തന്നെ ഇതിൻ്റെ ഉൾവശത്തേക്ക് കറക്റ്റ് വെച്ച് കൊടുക്കുക. ഈ ഒരു അര ഇഞ്ചാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് വരുന്നത്. ആ ഒരു മാർക്ക് കണ്ടോ, നമ്മുടെ ആ നെക്കിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്ത ആ ഒരു മാർക്കിനെ കറക്റ്റായിട്ട് വെച്ച് ഇതുപോലെ മാർക്കിങ് ചെയ്ത് ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മൾ ഈ ഒരു പീസിനെയും ഇതുപോലെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് മറിച്ച് വെച്ച് നമ്മൾ ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് സ്റ്റിച്ചിങ് ചെയ്യുക. അപ്പം നമ്മളിത് കണ്ടോ, ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ചിങ് ചെയ്യുന്നു. ഇനി നമ്മളിതിനെ ഈ ഒരു പീസിനെയും ഇതുപോലെ മറിച്ചിട്ട് നമ്മുടെ കോണൊക്കെ കറക്റ്റ് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ രണ്ട് ഭാഗവും നമ്മൾ ഈ രണ്ട് വശം കറക്റ്റ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു കോൺ വശം നമ്മൾ കട്ട് ചെയ്ത വി ഷേപ്പിൽ കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് കറക്റ്റ് നമ്മുടെ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വെച്ച് ഇവിടെ നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തില്ലേ നമ്മൾ അരയിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു മാർക്കും ഇവിടെ ഈ ഒരു കോൺ വശത്തും വരുന്ന മാർക്കും ഇത് നമുക്കൊരു സൂചി കൊണ്ടൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഉള്ളിലേക്ക് കറക്റ്റായിട്ട് കയറി കിട്ടും. അതിനുശേഷം നമ്മൾ അതുപോലെ ആ ഒരു പ്ലാക്കറ്റിൻ്റെ സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു. കണ്ടോ, സൈഡിൽ കൂടിയാണ് സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത്. ഈ ഒരു സ്റ്റിച്ചിങ് സമയത്ത് തന്നെ നമ്മൾ അടിവശത്തുള്ള ആ ഒരു പീസിലും സ്റ്റിച്ച് ടച്ച് ചെയ്യുന്ന രീതിയിലാണ് കിട്ടുക. നേർ പകുതിയായി മടക്കിയെടുത്തുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇവിടെ നമുക്ക് കറക്റ്റ് നമ്മുടെ ആ ഒരു അരയിഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള മാർക്ക് ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ കറക്റ്റ് ചെയ്ത് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ രണ്ടാമത്തെ സൈഡ് നമ്മളിതുപോലെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തുണ്ട് ആ ഒരു ചോക്ക് മാർക്കിന് കറക്റ്റായി വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് താഴോട്ടേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇവിടെ നമുക്ക് കറക്റ്റ് തയ്യൽ തുമ്പൊക്കെ കറക്റ്റ് വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇവിടെ ഈ ഒരു കോൺ വശത്തുള്ള തയ്യൽ തുമ്പൊക്കെ കറക്റ്റ് ഉള്ളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം ഇവിടെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്കിതിനെ ഇതുപോലെ പിടിച്ചാൽ നമുക്ക് ഈ ഒരു ഉൾവശത്ത് നമ്മൾ ആ ഒരു വി ഷേപ്പിൽ കട്ട് ചെയ്ത ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ നേരെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. കേട്ടോ, ആ ഒരു വി ഷേപ്പിൽ വരുന്ന ഭാഗം. എന്നിട്ട് നമുക്ക് ഇവിടെ കൂടുതലുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഇതുപോലെ വെച്ച് നമ്മുടെ നല്ല വശത്ത് നമുക്കിവിടെ ഒരു കാലിഞ്ച് താഴ്ത്തി നമുക്കിവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു കോണവശം നമുക്ക് നല്ല വൃത്തിയോടുകൂടി നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിത് ഉൾവശം നമുക്ക് ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ നല്ല വശം നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും. ഇവിടെ നിങ്ങൾക്കൊരു ബട്ടൺസൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഡിസൈനാക്കി ബട്ടൺസൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.